Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഔട്ടിങ് വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പോവുകയാണ്, ട്രിവാൻഡ്രത്തോട്ടാണ് പോകുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് വരും, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൾ ഡൽഹിയിലായിരുന്നു, അവളിപ്പോൾ നാട്ടിൽ വന്ന്. അങ്ങനെ ഞാൻ അവളെ കാണാനായിട്ട് പോവുകയാണ്. ഇപ്പം എൻ്റെ കോളേജ് വെച്ച് ഉണ്ടായ ഫ്രണ്ട്സിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ഇവളാണെന്ന് പറയാം. പിന്നെ വേറൊരു ഫ്രണ്ട് കൊണ്ടുണ്ട്, ബിസ്മിയ. അവളെ കല്യാണം കഴിഞ്ഞ് അപ്പോൾ അവൾ ഇച്ചിരി ബിസിയാണ്, അതുകൊണ്ട് അവൾക്ക് നമ്മളിവിടെ വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ട്രിവാൻഡ്രത്തി, ഇതാണ് നമ്മൾ സാഫല്യം കോംപ്ലക്സ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറി, അവിടെ ആരും വന്നിട്ടില്ല, എല്ലാ കടയും പകുതി അടച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ ഒരു അലമാരയുണ്ട്, ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് ആ കണ്ണാടിയിൽ നോക്കി ചെന്ന് ഒരു വീഡിയോ എടുത്ത്, അത് കഴിഞ്ഞ് ഞാൻ മേളിലോട്ട് കയറി. ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മേളിലോട്ട് കയറിയത്. അവൾ വരുന്നവരെ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച്. യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ നമ്മളൊരു പ്രധാന പ്ലേസ് ആയിരുന്നു ഇവിടെ. ഞാനിവിടെ ത്രെഡ് ചെയ്യാൻ വരുന്ന സ്ഥലമാണ് ഈ ഒരു ബ്യൂട്ടി പാർലർ. അപ്പം ഞാനങ്ങനെ ഇവിടെ ഇരിക്കുന്ന, അവൾ വന്ന് അവളെ കൂടെ ഞാൻ പിന്നെ ഞങ്ങൾ മ്യൂസിയത്തിലോട്ട് പോവാണ്. നമ്മളിന്നത്തെ പ്ലാൻ എന്ന് വെച്ചാൽ ഇവിടെ ഇരുന്ന് കുറച്ച് കാര്യം പറയാം, നാട്ടുകാരെയും വീട്ടുകാരെയും നമ്മളെ കുറ്റങ്ങളും കുറവുകളും എല്ലാം പറഞ്ഞ് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാനായിട്ട് പോകണം. ഞങ്ങളെ മ്യൂസിയമാണിത്. അപ്പം മുമ്പ് കാണുന്നതിനെക്കാട്ടി കുറച്ച് പുരോഗമനം മ്യൂസിയത്തിൽ വന്നിട്ടുണ്ട്. കയറിയപ്പോൾ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിൽ ലൈബ്രറി ഉണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ റേഡിയോ വെക്കും. ഭയങ്കര ഒരു വൈബാണ് ഇവിടെ ചെന്നിരിക്കാൻ. നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ നമ്മൾ സ്ഥിരം ഇതിനകത്ത് തന്നെയായിരുന്നു. ഇപ്പോഴും നമ്മളിവിടെ വന്നാൽ ഇവിടെ വന്നിട്ടേ പോവുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ ഒരുപാട് ടൈം ഞങ്ങൾ സ്പെൻഡ് ചെയ്ത്, ഞങ്ങളൊരു പത്ത് മണിയാകുമ്പോൾ എത്തിയെങ്കിൽ ഞങ്ങളൊരു ഉച്ച രണ്ട് ഒരു മണിയായിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ നേരെ ഫുഡ് കഴിക്കാനായിട്ടുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ സംസമിലോട്ടാണ് പോകാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അവിടെ ചെന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിൽ പോകണം. ചെറിയൊരു ഔട്ടിങ് വീഡിയോ. ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. നമ്മൾ ഭയങ്കര കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് ഭയങ്കര അടിച്ചു പൊളിച്ച് നിന്നിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഫോട്ടോ എടുത്ത് തരാമെന്നും പറഞ്ഞ് വീഡിയോ എടുത്ത് ഞാൻ പറ്റിച്ച്. ഇത് ഇവിടുത്തെ കുറച്ച് മെയിനായിട്ടുള്ള ഫുഡ് ഐറ്റംസാണ് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയത്. ഇത് ക്രാക്ലിംഗ് ബണ്ണ്, ഉഹ് കിടിലൻ സാധനമായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. ഇത് ഞാൻ ഏതോ അൽ ഫുഡിരെ അതിൻ്റെ റീല് കണ്ടിട്ട് ഞങ്ങൾ പിന്നെ അവിടെ പോയി സാധനം തന്നെ നോക്കി വാങ്ങിയതാണ്. ഇതിന് അറുപത്തഞ്ച് രൂപയുള്ളൂ. കിടിലൻ സാധനം, ഒരു രക്ഷയില്ല, പറയാൻ വാക്കുകളില്ലെന്ന് തന്നെ പറയാം. കിടിലൻ ക്രീമി ആയിട്ടുള്ള അടിപൊളി ഫില്ലിംഗ് ആയിരുന്നു. ഇവിടെ ഞാൻ ഇവിടുന്ന് കുറച്ച് കഴിക്കാത്ത കുറച്ച് വെറൈറ്റി ഐറ്റംസാണ് ട്രൈ ചെയ്തത്. പിന്നെ എൻ്റെ ഭാഗത്തോട്ട് ലൈറ്റ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇവള് കഴിക്കുന്ന വീഡിയോ ആണ് കൂടുതൽ എടുത്തേക്കുന്നത്. അപ്പം കുറച്ച് അധികം സാധനങ്ങൾ നമ്മളിവിടുത്തെ വെറൈറ്റി ഐറ്റം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതാണ് കൊറിയൻ ചീസ് ബണ്ണ്. നിങ്ങളിതൊന്ന് കഴിച്ചു നോക്കുക. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് പ്ലസ് ജി എസ് ടി. അങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഒരു രക്ഷയില്ലാത്ത ഫുഡാണ് ഇവിടുത്തെ ഈ ബണ്ണെന്ന് വെച്ചാൽ പറയാൻ വാക്കുകളില്ല. കഴിച്ചാലും നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് കിടിലമായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ബണ്ണ് കഴിക്കുന്നത്. ഒരുപാട് റീലൊക്കെ കണ്ടിട്ടുണ്ട്, അപ്പോൾ ആഗ്രഹിച്ച് പോയി കഴിച്ചതാണ്. ഒട്ടും എന്താണെന്ന് വെച്ചാൽ വിഷമം വന്നില്ല, കാരണം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുള്ളായിരുന്നു. അത്രയ്ക്ക് കിടിലൻ സാധനമാണ് ഇത്. പിന്നെ ഇവിടുത്തെ എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് ഗ്രിൽഡ് സാൻഡ്വിച്ച്. ഇതിൻ്റെ പ്രൈസ് എനിക്ക് ഓർമ്മയില്ല, വലിയ പ്രൈസൊന്നുമില്ല, നൂറ്റി അമ്പതിനകത്തേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അടിപൊളി ചിക്കൻ നല്ല ഗ്രിൽഡ് ചെയ്ത അടിപൊളി ഒരു സാൻഡ്വിച്ചാണ്. ഇവിടിത് ഫസ്റ്റ് ടൈമാണ്.
കഴിച്ചു നോക്കുന്നത്. ഇവൾ ഈ സാധനം വേണ്ട, അവൾക്ക് അറിയാത്തതുകൊണ്ട് ഇത് കൊള്ളാമോ ഇല്ലെന്ന് അറിയാത്തതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ നിർബന്ധിച്ചത് വാങ്ങി കഴിപ്പിക്കുകയാണ്. പക്ഷേ ഇവൾക്ക് കഴിച്ചപ്പോൾ ഇത് ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെട്ട്. അടുത്ത പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ ലസാഗ്നയാണ് ഓർഡർ ചെയ്തത്. ഇത് നമ്മൾ മുമ്പ് ഇവിടെ വരുമ്പം കഴിക്കുന്ന സംഭവമാണ്. ഇത് ചിക്കൻ്റെയാണ്. ഇതിൻ്റെ മണ്ടയിലുള്ള ഗാർലിക് ബ്രെഡാണ്. അതും പിന്നെ മേളിൽ ചീസിൻ്റേതും അടിയിൽ പിന്നെ പാസ്തയും ചിക്കൻ്റേതും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ള സംഭവമാണ്. ഇത് കിടിലൻ സാധനമാണ്. ഇത് രണ്ടുപേര് കഴിക്കുമ്പം തന്നെ വയറ് ഫില്ലാവും. നമ്മൾ മിനിയാണ് എടുത്തത്. ഇത് എൻ്റെ അറിവിൽ പ്രൈസ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എത്രയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഭയങ്കരമായിട്ട് ചീസിയാണ്. ഇത് ചീസി മാത്രമല്ല, അടിപൊളി ചൂടാണ്. നല്ല ഇത് ചൂട് വെക്കുന്ന കാണുമ്പോൾ മനസ്സിലാവും അവളെ വാ പൊള്ളുന്നുണ്ട്. കാരണം ചീസല്ലേ, നമ്മൾ മെൽറ്റായിരിക്കുന്ന ചീസായതുകൊണ്ട് അടിപൊളി ചൂടാണ്. പിന്നെ ഇത്ര ഇത്ര ഫുഡേ നമ്മൾ കഴിച്ചുള്ളൂ. പിന്നെ ഒരു ബണ്ണും കൂടെ ഉണ്ട്, ഒരു കസ്റ്റാർഡിൻ്റെ ഫില്ലിങ്ങുള്ള ഒരു ബണ്ണും കൂടെ ഉണ്ട്. പിന്നെ ഒരു ലൈം എടുത്ത് അത് കൊള്ളൂലായിരുന്നു, പത്ത് പൈസയ്ക്ക് കൊള്ളൂലായിരുന്നു. ഈ കസ്റ്റാർഡിൻ്റെ ബണ്ണും കൂടെ കഴിച്ച് നമ്മളെ ഫുഡടി നമ്മളിവിടെ നിർത്തി. ഇതൊരു ചെറിയൊരു മിനി വ്ലോഗായിരുന്നു. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.